Investing in future, nothing more, nothing less. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ പോളിസിയെ കുറിച്ച് നമുക്കിപ്പോൾ ഇത് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം നേരത്തെ പത്തൊമ്പത് വയസ്സുകാരനായിട്ടുള്ള ഒരു കൊൽക്കത്തക്കാരൻ താരം സുബൽ ടുട്ടുവിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. അത് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടൊന്നുമല്ല, ഇപ്പൊ മറ്റൊരു താരത്തിനെ കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. ആളൊരു കേരള ടാലന്റ് ആണ്. കേരള അണ്ടർ ട്വന്റി ഫുട്ബോൾ ടീമിന്റെ നായകനും തൃശൂർ സ്വദേശിയുമായിട്ടുള്ള പ്രതിരോധ നിര താരമായിട്ടുള്ള ജഗന്നാഥ് ജയൻ എന്ന യുവതാരത്തിനെയാണ് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ഏജ് കാറ്റഗറിയിലേക്ക് താരത്തിനെ സൈൻ ചെയ്യുമ്പം ആളിന് ഇത്ര സ്റ്റാർ വാല്യൂ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് മേ ബി താരത്തിനെ റിസർവ് സ്ക്വാഡിലേക്കായിരിക്കാം കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം സുബൽ ടുട്ടുവിനെ ഏതായാലും റിസർവ് സ്ക്വാഡിലേക്ക് തന്നെയാണ് സൈൻ ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അപ്പം ഭാവിയിലേക്കുള്ള താരങ്ങളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് അക്കാദമിയെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മികച്ച യുവതാരങ്ങളെ റിസർവ് സ്ക്വാഡിലേക്ക് കരോലിസ് സ്കിൻകിസ് സൈൻ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. ഇതുവരെയൊക്കെ ഇനി ട്രെയിൻ പ്രീ സീസൺ ട്രെയിനിങ്ങിന് കൊണ്ടുപോകുന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. ഏതായാലും രാജ്യത്തെ ഏറ്റവും മികച്ച ഫുട്ബോൾ ഫാക്ടറികളിൽ ഒന്നായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ വളർത്തിക്കൊണ്ട് വരാൻ കരോലിസ് സ്കിൻകിസിന് കഴിയുന്നുണ്ട് എന്ന് വേണം നമ്മൾ ഇതിനകത്ത് നിന്നൊക്കെ മനസ്സിലാക്കാൻ.